ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അനാർക്കലി ടൈപ്പ് വരുന്ന ഒരു രണ്ട് ഐറ്റാണ് കേട്ടോ. രണ്ട് പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള രണ്ട് പ്രിൻ്റാണ്. അതായത് ലോ റേഞ്ചിലാണ്. നമുക്കിത് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ഓഫ് വൈറ്റും നല്ലൊരു പീച്ച് കളറും കേട്ടോ. നെക്ക് ഇതാ ഇതുപോലെ ബോക്സ് വർക്ക് തന്നെയാണ്. ചെറിയ മിറർ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഫസ്റ്റത്തെ വരുന്നത്. ഇതിലെ ഈ ഒരു അംബ്രല്ല കട്ടിങ് ആണെങ്കിലും ഈ അംബ്രല്ല കട്ടിങ്ങിൽ ഇതാ ഇതുപോലെ എലൈൻ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. അതിൻ്റെ സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 3/4 ആണ്. അതിൽ ചെറിയൊരു ഇതാ ഇതുപോലെ ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. നെക്ക് ഇതാ ഇതുപോലെ കേട്ടോ വരുന്നത്. ഇതെങ്ങനെ നല്ല റൗണ്ട് നെക്കായിട്ട് നല്ല മെറ്റീരിയൽ cotton ആണ്. പിന്നെ ഇതിൻ്റെ ഇതാ ഇതിൻ്റെ എൻഡിൽ ഇതാ ഇതുപോലെ ലേസ് വർക്കിൽ ബോർഡർ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. പ്രിൻ്റ് തന്നെയാണ്. നല്ല cotton ആണ് കേട്ടോ. നല്ല സൂപ്പർ കോട്ടനാണ്. പാൻറ് വരുന്നത് ഈ ഒരു പ്രിൻറ്റിൻ്റെ ചെറിയ പ്രിൻ്റായിട്ട് കേട്ടോ. പാൻറ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ മുകളിൽ ഇങ്ങനെ രണ്ട് സൈഡും എലാസ്റ്റിക് ആണേ. ഇതിൻ്റെ താഴത്തെ പോർഷനിൽ ഇതാ ഇതുപോലെ ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഷോള് വരുന്നത് വെയ്റ്റ്ലെസ് ആണ്. ഇതതുപോലെ ഷോള് ഏകദേശം 2 മീറ്റർ കേട്ടോ ലെങ്ത് വരുന്നുള്ളൂ. പക്ഷെ ഇങ്ങനെ ഇത്ര വിടുത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ടോപ്പും അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ടോപ്പാണേ. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1290 കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കിതിൻ്റെ അടുത്തൊന്ന് നോക്കാം. അടുത്തതാ നല്ല ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനിൽ കേട്ടോ. നെക്ക് ഇതുപോലെ തന്നെ മിററൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും അംബ്രല്ല കട്ടിങ് തന്നെയാണ് കേട്ടോ. നല്ല supercotton ആണ്. അതിൻ്റെ താഴത്ത് ഇതാ ഇതിൻ്റെ എൻഡിൽ ഇതുപോലെ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ലേസും മെറ്റീരിയൽ വെച്ചുള്ള ബോർഡർ ലൈൻ വരുന്നുണ്ട്. സ്ലീവ് ഇത് അതുപോലെ 3/4 തന്നെയാണ്. അതുപോലെ അതിൻ്റെ എൻഡിലും ഇതുപോലെ ഒരു ബോർഡർ വർക്ക് വരുന്നുണ്ട്, ലേസ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ സെയിം പ്രിൻ്റ് തന്നെയാണ്. അംബ്രല്ല കട്ടാട്ടോ വരുന്നത് ഇതിൻ്റെ കട്ടിങ്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാ ബ്ലാക്ക് തന്നെ പ്രിൻ്റാണ്. ഇതുപോലെ കേട്ടോ പാൻറ് വരുന്നത്. അതിൻ്റെ എൻഡിൽ ഇതാ ഇതുപോലെ ഒരു ബോർഡർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. മുകളിൽ അലാസ്റ്റിക് ആട്ടോ, രണ്ട് സൈഡും അലാസ്റ്റിക്കാണ്. ഷോള് വരുന്നത് വെയ്റ്റ്ലെസ് തന്നെയാണ്. ഷോള് നല്ല ഭംഗിയുള്ള ഷോൾ തന്നെ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതും 2 മീറ്റർ ഷോൾ വരിക. പക്ഷേ ടോപ്പ് നല്ല ലെങ്ത് ഉണ്ട്. 48 49 ഒക്കെ ഇതിൻ്റെ രണ്ടിനും ടോപ്പിൻ്റെ ലെങ്ത് വരും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്താൽ നമ്മുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you for watching.